നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിലെ ഇലന്തൂരിലുള്ള vazhappallilfurnishings എന്ന സ്ഥാപനത്തിൽ ഞങ്ങളൊരു പരസ്യം എടുക്കാൻ പോയി. പരസ്യം എടുക്കാൻ പോയപ്പോൾ കണ്ട ഞങ്ങളെ ഞെട്ടിച്ച കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. ഫർണിച്ചർ നിങ്ങൾ തീർച്ചയായിട്ടും വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾ കാണുകയും മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുകയും വേണം കേട്ടോ. എന്താ അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കടയിലെ സെലക്ഷൻ തന്നെയാണ് ഏറ്റവും വലിയ കാരണം. അതുമാത്രമല്ല അവരുടെ ക്വാളിറ്റിയും അവരുടെ പ്രൈസും ഈ നമ്മളെ തീർച്ചയായിട്ടും ഞെട്ടിച്ച് കളയും. ഈ ഒരു മൂന്ന് നിലകളിലായിട്ട് തൊട്ടടുത്തായിട്ട് അപ്പുറത്തും ഇപ്പുറത്തായിട്ട് രണ്ട് ഷോപ്പുണ്ട്. അതുപോലെ തന്നെ മറ്റ് അവരുടെ നിർമ്മാണശാലകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മളെ ഏറെ അമ്പരപ്പിച്ചത് അവരുടെ ഓരോ ഫർണിച്ചർ ഐറ്റംസിനും നിരവധിയായിട്ടുള്ള മോഡലുകൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ടോ എന്ന് മാത്രമല്ല അതിൻ്റെ രൂപഭംഗിയും മറ്റ് ആ പണിത്തരവും ഒക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഏറ്റവും മികച്ച ക്വാളിറ്റി തന്നെ അവർ പുലർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് തീർച്ചയായിട്ടും ഇതിൻ്റെ ഓണറോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. കാര്യം ഇത്രയും വിലക്കുറവിൽ ഇത്രയും സെലക്ഷൻ എങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് ഞങ്ങൾ തന്നെ ഞെട്ടിപ്പോയി. കാര്യം മറ്റ് ഷോപ്പുകളുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ വലിയൊരു വ്യത്യാസം വിലയുടെ കാര്യത്തിലും ക്വാളിറ്റിയുടെ കാര്യത്തിലും വലിയൊരു വ്യത്യാസം നമുക്ക് തീർച്ചയായിട്ടും ഫീൽ ചെയ്യും. അപ്പോൾ എങ്ങനെയാണിത് സാധ്യമാക്കുന്നതെന്ന് നമുക്ക് അതിൻ്റെ ഓണറോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കാം.
എൻ്റെ പേര് ആൻ്റണി, സി ജെ ആൻ്റണി. എൻ്റെ സ്ഥാപനത്തിൻ്റെ പേര് വാഴപ്പള്ളി ഫർണിഷിംഗ് ആണ്. ഞാൻ ഏഹ്, ഒരു ഇരുപത് കൊല്ലമായിട്ട് നമ്മുടെ ഏഹ്, പത്തനംതിട്ട ഇലന്തൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ബിസിനസ് ചെയ്തു വരുന്നു. നല്ല രീതിയിൽ നല്ല ക്വാളിറ്റി സാധനങ്ങളായിട്ടുള്ളത്. ഞങ്ങൾ പാരമ്പര്യമായിട്ട് നമ്മുടെ ഫാമിലിയായിട്ട് ഈ ഫർണിച്ചർ ബിസിനസ്സാണ്. ഫർണിച്ചറും ഫർണിഷിങ്ങും ബിസിനസ്സാണ്.
ആഹാ,
അപ്പോൾ നമ്മൾ ആ ഒരു ഫീൽഡായിട്ടാണ് ഈ ഇതിലോട്ട് വന്നത്.
അത് ശരി. നമ്മുടെ പാരമ്പര്യമായിട്ട് തന്നെ ഈ ഒരു ബിസിനസ്സാ അല്ലേ?
അതെ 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 ഞങ്ങൾ തന്നെ മാനുഫാക്ചറിങ് ചെയ്ത് വുഡിൻ്റെ സാധനങ്ങളെല്ലാം നമ്മുടെ ഓൾ പ്രൊഡക്റ്റ് ആണ്.
അത് ശരി. അപ്പം നമ്മുടെ ഈ ആ, സ്ഥാപനങ്ങളിലൊക്കെ ഉള്ളത് നമ്മുടെ തന്നെ പ്രൊഡക്ഷനാ അല്ലേ?
നമ്മുടെ അതെ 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 ഞങ്ങൾ ഞങ്ങളുടെ ഫാമിലിയായിട്ട് ഉള്ളതിൻ്റെ പേരിൽ നമ്മളും അത് മാനുഫാക്ചറിങ് ചെയ്ത് ചെയ്യുന്ന ഐറ്റംസ് ആണ്. വുഡിൻ്റെ എല്ലാ സാധനങ്ങളും നമ്മൾ ചെയ്യുന്നതാണ്.
അത് ശരി. ആഹാ,
എൻ്റെ സ്വന്തം പ്ലേസ് എറണാകുളം നോർത്ത് പറവൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ്. നമുക്ക് അവിടെയാണ് വർക്ക്ഷോപ്പും കാര്യങ്ങളൊക്കെ ഉള്ളത്. അവിടെ സ്ഥാപനവുമുണ്ട്, വർക്ക്ഷോപ്പും ഉണ്ട്.
അത് ശരി. അപ്പോൾ അവിടെ
നമ്മളവിടെ അതുപോലെ നമ്മുടെ മാട്രസ് ആണെങ്കിലും ഏഹ്, ഒരുപാട് മാട്രസ് നമ്മൾ ചെയ്യുന്നുണ്ട്. ബ്രാൻഡഡ് ഐറ്റം ഡോക്ടർ ബാഗ് ഉണ്ട്, പെപ്സ് ഉണ്ട്, ഡൂറോപ്ലെക്സ് ഉണ്ട്. ഡൂറോപ്ലെക്സിൻ്റെ മറ്റേ ഓൺലൈൻ മാട്രസ് ആയ സ്ലീപ്പി ഹെഡ് എന്ന് പറഞ്ഞ എല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ അമ്പത് ശതമാനം ഡിസ്കൗണ്ട് ആയിട്ട് കൊടുക്കുന്നുണ്ട്.
അത് ശരി.
ഒന്നിനൊന്ന് ഫ്രീ ആയിട്ടുള്ള മാട്രസ് ഉണ്ട്.
ആ, ഒരെണ്ണം മേടിച്ചാൽ ഒരെണ്ണം ഫ്രീ ഉണ്ട്.
ബ്രാൻഡ് ആ മാട്രസ് ഒന്ന് വാങ്ങിച്ചാൽ ഒന്ന് ഫ്രീ ഉള്ളതുണ്ട്.
അത് ശരി. അപ്പം നമ്മുടെ പ്രേക്ഷകർക്ക് എന്തായാലും തീർച്ചയായിട്ടും ഒരു ഡിസ്കൗണ്ട് കൂടെ കൊടുക്കത്തില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പൊ നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോഴഞ്ചേരിയിൽ നിന്ന് പത്തനംതിട്ടയിൽ നിന്ന് ഇതുപോലുള്ള എലന്തൂർ എന്ന് പറയുന്ന സ്ഥലത്തിരിക്കുന്നത്, ടൗണിൽ നിന്ന് മാറിയിട്ടില്ല. നമ്മുടെ ബിസിനസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്ഥിരം കസ്റ്റമറാണ്.
ആഹാ,
ഇവരെ ക്വാളിറ്റിയും ഇതെല്ലാം കണ്ട് ഇപ്പോൾ വന്ന് നോക്കി നമുക്കിപ്പോൾ എല്ലാം കാണിച്ചു കൊടുത്തിട്ടേ നമ്മൾ കൊടുക്കത്തുള്ളൂ.
അതെ. ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ നമ്മൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ബോധ്യപ്പെടുത്തി അവരെ നൂറ് ശതമാനം സാറ്റിസ്ഫാക്ഷൻ ആക്കിയതിന് ശേഷം മാത്രമാണ് ഒരു പ്രൊഡക്റ്റ് കൊടുക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ അതെ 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 നമ്മൾ അത് ക്വാളിറ്റി എല്ലാം അത് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് മോഡലും ഇപ്പോൾ ഡൈനിങ് ടേബിൾ ആണെങ്കിലും ചെയർ ആണെങ്കിലും നമ്മുടെ അടുത്ത് കൂപ്പ് തേക്കിൻ്റെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മോഡലുണ്ട്.
അത് ശരി.
അത് ഇതിപ്പോൾ നമ്മൾ എടുക്കുന്ന അനുസരിച്ചാണ് അതിന് റേറ്റ് നമ്മൾ ഇട്ടിരിക്കുന്നത്.
ആ ഹാ ഹാ ഹാ
റേറ്റ് കുറവായിട്ടുള്ളതുമുണ്ട്, അത് അക്കേഷ്യയിലുണ്ട്, ഈട്ടിയിലുണ്ട്, തേക്കിൻ്റെ ഉണ്ട്. തേക്കിൻ്റെ കസേര നിങ്ങൾ നോക്കിയോ, ഒരു ഷോപ്പിൽ നമ്മുടെ അടുത്ത് അത്രയും വെറൈറ്റി ഉണ്ടാവില്ല.
അത് ശരി.
എൻ്റെ അടുത്ത് അത്രയും മോഡലുകൾ കസേര ഇരിപ്പുണ്ട് റെഡിയിൽ.
ആ ഹാ നമുക്ക് ഈ അലമാരയൊക്കെ ഏത് വുഡാണ് വരുന്നത്?
അത് തേക്കിൻ്റെ ഉണ്ട്, നമ്മൾ ഫോറസ്റ്റ് അക്കേഷ്യയിലും ചെയ്യുന്നത്. അത് നാലടി വീതിയിലുണ്ട്, അഞ്ചടി വീതിയിലുണ്ട്.
എല്ലാം ചെയ്യുന്നുണ്ട്. ആ
ആ റെഡിയിൽ ഇതാണ് ഇത്രയും പീസ് നമ്മുടെ അടുത്ത് ഇരിപ്പുണ്ട്. പിന്നെ മറ്റേ നമ്മുടെ ഡ്രസ്സിങ് അലമാര മോഡലാണെങ്കിൽ അതും ഇരിപ്പുണ്ട്. അതൊരു പത്ത് പതിനഞ്ച് മോഡൽ റെഡിയിലുണ്ട് മോഡൽ ഇരിപ്പുണ്ട്.
ഒരുപാട് മോഡലുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു കസ്റ്റമർ നമ്മുടെ വാട്സാപ്പിൽ ബന്ധപ്പെട്ടിട്ട് നമുക്ക് മോഡൽസ് ഒന്ന് കാണിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഫോട്ടോസ് അയച്ചു കൊടുക്കുന്നുണ്ട്.
അത് നമ്മൾ കസ്റ്റമറിന് അയച്ചു കൊടുക്കും ഫോട്ടോ. ആ പിന്നെ ചോദിച്ചാൽ തീർച്ചയായിട്ടും ചെയ്തു കൊടുക്കും.
ആ കൊടുക്കുന്നുണ്ട്.
അതെ അതെ അതെ. പിന്നെ റേറ്റ് എല്ലാം എടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മളത് മോഡലുകൾ നോക്കിയിട്ട് ഇടാൻ പറ്റത്തുള്ളൂ.
ആ ഹാ ഹാ
മോഡൽ മോഡൽ ഏത് കസ്റ്റമർ നമ്മൾ ചോദിച്ചാലും വാട്സപ്പിൽ അപ്പം തന്നെ ഇട്ട് കൊടുക്കും.
ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്.
പിന്നെ തീർച്ചയായിട്ടും അതെല്ലാം
അപ്പോൾ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ കടയ്ക്കകത്തുള്ള എല്ലാ സാധനങ്ങളും കാണാം,
അതെ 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 ഞങ്ങൾ അതിനുള്ള എല്ലാ സജ്ജീകരണം ചെയ്ത് ചെയ്തിട്ടുണ്ട്, ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ തീർച്ചയായും പത്തനംതിട്ട കോഴഞ്ചേരി റൂട്ടിൽ ഇലന്തൂരിൽ എന്ന സ്ഥലത്താണ് ഈ ഒരു ഷോപ്പുള്ളത്. തീർച്ചയായിട്ടും അവിടെ ഒരു പ്രാവശ്യമെങ്കിലും പോവുക. പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വില വ്യത്യാസവും ക്വാളിറ്റിയും എല്ലാം മനസ്സിലാവും. നിങ്ങൾക്കോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ തീർച്ചയായിട്ടും ഫർണിച്ചറൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഈ വീഡിയോ അവർക്ക് അയച്ചു കൊടുക്കുക. കോൺടാക്ട് നമ്പർ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കൊണ്ട് വലിയ ഒരു ഉപകാരം ഉണ്ടാവും. കാര്യം അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ എത്തിക്കുന്നത്.